ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ dora buji cute family എല്ലാവർക്കും കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ വന്നിരുന്ന കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ, ഒത്തിരി ദിവസമായി.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വന്നേ
എന്ത്
ഇന്ന് ഇപ്പോൾ ഡോറയ്ക്കാണെങ്കിലേ ആ കുറച്ച് കമൻസിന് ഉള്ള മറുപടി, അതായത് സംശയങ്ങൾ, ചിലർക്കുള്ള സംശയങ്ങൾ.
കുറച്ച് നിങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ ഡോറയ്ക്ക് എന്താണ് അസുഖം എന്നാണ് പലരും കൂടുതലായിട്ട് ചോദിക്കുന്നത്. അത് നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം.
പുതിയതായിട്ട്
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഡോറയ്ക്കുള്ള അസുഖം എന്താണെന്ന് വെച്ചാൽ റുമറ്റോയിഡ് ആർത്രൈറ്റീസ് എന്ന് പറയും. ആർത്രൈറ്റീസ് എന്ന് വെച്ചാൽ വാദം, വാതരോഗം. അപ്പോൾ റുമറ്റോയിഡ് ആർത്രൈറ്റീസ് എന്ന് വെച്ചാൽ ആമവാദം. ഓക്കെ, അപ്പോൾ ആമവാദത്തിൻ്റെ അസുഖമാണ് ഡോറയ്ക്കുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ ദഹിക്കാതെ, അതായത് ആമാശയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു അസുഖമാണ് ഇത്. ബ്ലഡിൽ പോയിസൺ മിക്സ് ആവുന്ന രീതിയിലുള്ള, അതായത് നീർക്കെട്ട് വരും ഇവർക്ക് ജോയിൻസിനെല്ലാം. അങ്ങനെ വന്നിട്ട് നീർക്കെട്ട് വന്നിട്ട്, അതായത് ജോയിൻസിനകത്താണ് നീർക്കെട്ട് വരുന്നത്, പുറത്തല്ല.
പെയിന്
അപ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അസ്ഥികളാണെങ്കിൽ വഴങ്ങത്തില്ല, നമുക്ക് നടക്കാനോ കാലും കൈയും മടക്കാനോ നിവർത്താനോ ഒന്നും പറ്റത്തില്ല, ഒറ്റ രീതിയിൽ സ്റ്റക്കായിരിക്കുക. അതാണ് ഈ അസുഖത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര വേദനയായിരിക്കും ഇങ്ങനെയുള്ള ഈ അസുഖമുള്ള ആൾക്കാർക്ക്. നമ്മുടെ ഡോറയ്ക്ക് അതാണ് അസുഖം. ചില സമയത്ത് വാ പോലും തുറക്കാൻ പറ്റില്ല, അമ്മാതിരി കൂടാറുണ്ട്.
വേദനയായിരിക്കും.
അതാണ് അസുഖം. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ലേ, നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തൂടെ, ഡോക്ടർ ഷേണായി, ആ ഡോക്ടറെയൊക്കെ പോയി കണ്ടൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഫസ്റ്റ് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, രണ്ടാമത് എക്സ്പെൻസ്, നമുക്ക് അത്രയും ചിലവാ ചിലവാക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല നമ്മളിരിക്കുന്നത്. പക്ഷേ എങ്കിലും
ഇവിടുന്ന് ലോങ്, ഇവിടുന്ന് അത്യാവശ്യം ലോങ് അല്ലേ?
നല്ല ലോങ്ങാണ്, അത്യാവശ്യമല്ല, നല്ല രീതിയിൽ ലോങ്ങാണ്. പിന്നെ നമ്മൾ റുമറ്റോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഡോറയ്ക്ക് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അലോപ്പതി നമ്മൾ നോക്കിയിരുന്നു. അലോപ്പതി കഴിച്ച് ഡോറയ്ക്ക് ഓക്കെ ആയതിനു ശേഷം, കുറച്ച് ബെറ്റർ ആയതിനു ശേഷമാണ് നമ്മൾ ആയുർവേദം ചെയ്തു തുടങ്ങിയത്. ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇടയ്ക്ക് പെയിനും കാര്യങ്ങളും വരാറുണ്ട്. അതായത് നമ്മൾ ഈ ഇവർക്കാണെങ്കിൽ റെഡ് മീറ്റ് ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മളിവിടെ ഇടയ്ക്ക് ബീഫ് വാങ്ങിക്കാറുണ്ട്. ബീഫ് അധികം വാങ്ങിക്കാറില്ലെങ്കിലും ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് വല്ലപ്പോഴൊക്കെ. പിന്നെ ചിക്കൻ ഇടയ്ക്ക് മേടിക്കാറുണ്ട്,
ഞാൻ ബീഫാണ് ഞാൻ പണ്ട് തൊട്ട് എനിക്ക് ബീഫ് ഇഷ്ടമല്ല. എന്നാലും ഇപ്പം രണ്ട് മൂന്ന് കഷ്ണം കഴിക്കും.
ഇടയ്ക്ക് കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ചിക്കനും മേടിക്കാറുണ്ട്. അപ്പം അതൊക്കെ കഴിക്കുമ്പം സ്വാഭാവികമായിട്ട് പെയിൻ ഉണ്ടാവും. പിന്നെ ചില വെജിറ്റബിൾസ് പിടിക്കത്തില്ല, ഗോതമ്പ് പിടിക്കത്തില്ല. പക്ഷെ നമ്മളിവിടെ ഗോതമ്പിൻ്റെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഗോതമ്പ് ദോശ, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് വെച്ചുള്ള സകല സംഭവങ്ങളും നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം
പാലിപ്പോൾ കുടിക്കുന്നില്ല. പാൽ ചായയും പാലൊന്നും ഇപ്പോൾ കുടിക്കുന്നില്ല.
നല്ലൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരും കേട്ടോ. പക്ഷെ നമുക്കിവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഡോറയ്ക്കാണെങ്കിൽ ഇപ്പോൾ വെയിറ്റ് ഇല്ല, അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ കുറവുണ്ട്. അപ്പം അത്യാവശ്യം എല്ലാ ഫുഡുകളും കഴിച്ചേ പറ്റുള്ളൂ ഡോറയ്ക്ക്, അതാണ് സിറ്റുവേഷൻ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഫുഡുകൾ കൊടുക്കുന്നത്, കഴിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം, എങ്കിലും കൊടുക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം ഡോറയ്ക്കാണെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫിസിയോതെറാപ്പിയെക്കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടാണ് ചെയ്യുന്നത്, എത്ര രൂപയായി, എങ്ങനെയുണ്ട് ഇപ്പോൾ ചെയ്തതിന് ശേഷം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് പെയിൻ വരുമായിരുന്നു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമില്ലേ. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ വേദനയിൽ മാറ്റം വന്ന് വേദന ഒത്തിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ആയുർവേദ മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അമിതമായി പെയിൻ വരുന്ന വരുമ്പോൾ മാത്രം പെയിൻ കില്ലർ, അതായത് റുമറ്റോയിഡിൻ്റെ സ്റ്റിറോയിഡും തന്നിട്ടുണ്ട്, പെയിൻ കില്ലർ തന്നിട്ടുണ്ട്, അത് കഴിക്കും. എന്താ ഞെട്ടിയത്, <laughs> വെള്ളയ്ക്ക് വീണേ, നമ്മുടെ ഷീറ്റ് തകരമല്ലേ അതിൻ്റെ.
ഉം.
അപ്പം അത് കഴിക്കുമ്പോൾ ഇത്തിരി വേദന കുറയാറുണ്ട്.
കുറവുണ്ടാവും.
പിന്നെ ഇത് ചെയ്തപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടും ഈ നീർക്കെട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭക്ഷണങ്ങളിപ്പം നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ബെറീസ് കഴിക്കുന്നത് നല്ലതാണ് ഈ അസുഖമുള്ള ആൾക്കാർക്ക്. നട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. അത് വാൾനട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ മേടിച്ചെല്ലാം വെച്ചിട്ടുണ്ട് ഡോറയ്ക്ക് കഴിക്കാൻ വേണ്ടി. പിന്നെ ബോഡിയിൽ നല്ല രീതിയിൽ നമ്മൾ ചൂട് കൊടുക്കുക, അതായത് കിഴി.
ചൂട് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇന്നലെ ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ ഇവിടെ വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ്. തീരെ ഞാൻ പാത്രം കഴുകും, ഓ പാത്രം കഴുകും, പാത്രം കഴുകി, പാത്രം കഴുകി, പാത്രം കഴുകി. ഓ പണ്ടെനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അന്ന് നാല് മൂന്ന് ഏഴ് പാത്രം കഴുകിയാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ. പാത്രം കഴുകി പാത്രം കഴുകി മൊത്തം ഫുള്ള് തണുപ്പ് ഇങ്ങോട്ട് കയറുമല്ലേ. വിരലിലെല്ലാം തണുപ്പാണ്. പിന്നെ പിള്ളേരായാലും ഇച്ചാനായാലും പാത്രം ഇടയ്ക്ക് കഴുകി തരും. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഇന്ന് ആ മോളാണ് ഇന്ന് രാവിലെ പാത്രം കഴുകി തന്നത്. കാരണം ഭയങ്കര തണുപ്പും അതുപോലെ ഈ ഈ വിരലിന് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല നീരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര തണുപ്പ്, പല്ല് തേക്കാനും മുഖം കഴുകാനൊക്കെ വയ്യ. അതുപോലെ തണുത്ത വെള്ളമായിരുന്നു. അപ്പം തണുപ്പടിക്കുമ്പോൾ നമുക്ക് കൂടും. അതുപോലെ നമ്മുടെ കിച്ചണിലാണേലും ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ താഴെ പോകുമ്പോൾ നമ്മൾ ഈ ഫുള്ള് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടല്ലേ കയറി വരുന്നത്. അപ്പം നമ്മൾ അവിടെ തന്നെയാണ്, ചെരുപ്പിട്ടാലും നനയുന്നുണ്ട്. ആ ഒരു ഈർപ്പം നമ്മുടെ കാലിലുള്ളത് കൊണ്ട് ഫുള്ള് തണുപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രാ പണി ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കൊരു മാറ്റുണ്ട്. മാറ്റാണോ അത്? മാറ്റല്ലല്ലോ, അല്ല മറ്റേ ഷീറ്റ്, എന്തോ ബെഡ്ഷീറ്റ്,
അല്ലല്ല, അത് മറ്റേ ബെഡ്ഷീറ്റ്, അതായത് വാം ബെഡ്ഷീറ്റ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്, നമുക്കറിയില്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ കറണ്ടിൽ കുത്തുന്നൊരു ബെഡാണ്, ബെഡ്ഷീറ്റാണത്.
ബെഡ്ഷീറ്റാ.
ബ്ലാങ്കറ്റ് പോലെയൊക്കെ ഇരിക്കും സംഗതി.
ആ
പക്ഷേ സംഗതി എന്ന് വെച്ചാൽ നമ്മൾ കറണ്ടിൽ കുത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് നല്ല രീതിയിൽ ചൂട് വായു ഉണ്ടാവും, നല്ല രീതിയിൽ ചൂടാവും, നല്ല ചൂടായിരിക്കും. അപ്പോൾ അതിൽ ഇപ്പോൾ ഡോറേനെ രാത്രി
അത് നമുക്ക് വെച്ചാൽ ഓവർ ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ അത് ആ കിട്ടും.
നമ്മുടെ ബോഡിക്ക് വേണ്ട ടെമ്പറേച്ചർ അതിൽ നിന്ന് കിട്ടും.
അപ്പം അത് ഫുള്ള് പുതച്ച് അത് കാലും കൈയും എല്ലാം കവർ ചെയ്ത് അതിനകത്ത് കിടക്കുമ്പോൾ നല്ല സുഖമാണ്.
അതെന്ന് വെച്ചാൽ അതായത് നമ്മൾ റൂം ഹീറ്റർ ഉപയോഗിക്കില്ലേ, റൂം ഹീറ്റർ ഉപയോഗിക്കുന്നതിന് പകരം ഇതായിരിക്കും നല്ലത്, സേഫാണ്. റൂം ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും കിട്ടും. ഇത് ആ ഉപയോഗിക്കുന്ന ആൾക്ക് മാത്രമാണ് ഈ ടെമ്പറേച്ചർ കിട്ടാറുള്ളത്. പിന്നെ റൂം ഹീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഉറക്കം വരുന്നു, വൈകിട്ട് ഉറങ്ങിയില്ല, ഇന്നലെ രാത്രിയിലും രണ്ടരയ്ക്ക് ഉറങ്ങിയത്, അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. ആ അപ്പോൾ പറഞ്ഞു വന്നത്, റൂം ഹീറ്റർ ഉപയോഗിക്കുമ്പോൾ പല രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ അത്രയും അപകടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ആൾക്ക് സേഫാണ്, ഷോക്ക് ഷോക്ക് ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡോറയ്ക്ക് മേടിച്ചത്. കാരണം ഏറ്റവും കൂടുതൽ തണുപ്പ് കൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നത് ഡോറയ്ക്കാണ്. അപ്പം ഡോറയുടെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളത് മേടിച്ച് നല്ല ഇതുണ്ട്. ഇപ്പം എന്താ പറയുക, നം ഇപ്പം ഞാനില്ലെങ്കിലും ഡോറയ്ക്ക് ഇച്ചിരി ചൂട് കൊള്ളണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് കുത്തി അങ്ങനെ ഡോറയ്ക്ക് തന്നെ തനിയെ എല്ലാം ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മൾ ഈ ചൂട് വയ്ക്കുന്ന കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇൻഫ്രാറെഡ് ലൈറ്റ്, പിന്നെ വെള്ളത്തിൻ്റെ ഏത് ഒരു പാക്കറ്റ് ഉണ്ട്, അതിൽ വെള്ളമാണ്,
അതെന്തായാലും ആള് വേണം.
അത് ഡോറയ്ക്ക് പറ്റത്തില്ല.
അത് പിടിച്ച് എനിക്ക് കുനിഞ്ഞ മുട്ടിൻ്റെ അവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല.
പിന്നെ വേറൊരു വലിയ ഷീറ്റുണ്ട്, അതും ഇതാണ് ചൂട് വയ്ക്കുന്ന ഷീറ്റാണ്. അത് നടുവിനും കഴുത്തിനും ഷോൾഡറിനും ഒക്കെ വയ്ക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അത് വെച്ചാലും ഡോറയ്ക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതുമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പം ഇതാകുമ്പോഴത്തേക്ക് ആരില്ലെങ്കിലും ഡോറയ്ക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും അതിനകത്ത്. അതുകൊണ്ട് നമ്മൾ കൂടുതലും ഇവക്ക് പറ്റുന്ന സാധനങ്ങളാണ് നമ്മൾ കൂടുതലും ഇവിടെ മേടിക്കാറുള്ളത്.
അത്
പക്ഷേ നല്ലതാണ് കേട്ടോ, നല്ലൊരു ഐറ്റമാണ്. നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കാം, ഷോർട്സ് നമ്മളിടാം, അതിൻ്റെ ഷോർട്സ് നമ്മൾ എന്തായാലും ഇടാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം ഇതുപോലെ വാതരോഗമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കാരണം ഇതുപോലെ അസുഖങ്ങളുള്ളവർ, രക്തവാതമായിക്കോട്ടെ, സന്ധിവാതമായിക്കോട്ടെ, ഈ ആമവാതമായിക്കോട്ടെ, ഏത് വാതരോഗികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇവർക്ക് കൂടുതലും കിഴി വയ്ക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഈ മുരിങ്ങയിലയും ഉപ്പൊക്കെ വെച്ചിട്ടുള്ള കിഴിയായിരിക്കും നല്ലത്. പക്ഷേ നമുക്ക് ഇവിടെ മുരിങ്ങയിലയൊന്നും അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ടാണ് അതിൻ്റെ കിഴിയൊന്നും അധികം ഡോറയ്ക്ക് വയ്യാതെ ഈ ചൂടുകൾ വെച്ച് കൊടുക്കുന്നത്. പക്ഷെ നല്ല മാറ്റം വരാറുണ്ട്.
പക്ഷെ കൈ പക്ഷെ പൊക്കാൻ
പിന്നെ ഏ പൊ അത്രയും പൊക്കാറായിട്ടില്ല, ഒരു
ഇത്ര കൈ പൊക്കാൻ ഇത്രേ ആയിട്ടുള്ളൂ. ഇത് ഇത്രയും പൊങ്ങും, പക്ഷെ ഇതുപോലെ തന്നെ പൊങ്ങിക്കോളും. പക്ഷെ ഇതിൽ കൂടുതൽ പറ്റത്തില്ല. ഇന്ന് രാവിലെ മുഖം കഴുകാനൊക്കെ നല്ല പാടായിരുന്നു ഇങ്ങനെ വെച്ചിട്ട്. പക്ഷെ ഇപ്പം കറിയൊക്കെ ഇളക്കാനും ജോലികൾ അദ്ദേഹം ചെയ്ത് തുടങ്ങുന്നുണ്ട്.
കുറച്ചുകൂടെ അതിന്
പക്ഷെ പണ്ടത്തെ അത്രയും പൊങ്ങും. പണ്ട് മുടിയൊക്കെ ചീകിക്കൊണ്ടിരുന്നതായിരുന്നു, ചടക്കൊക്കെ കളഞ്ഞുകൊണ്ടിരുന്ന, എണ്ണയൊക്കെ തൂത്തോണ്ടിരുന്ന നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും എണ്ണ തൂക്കുന്നതൊക്കെ. പക്ഷെ ഇപ്പം പൊങ്ങുന്നില്ല. വേദനയുണ്ട് നല്ല രീതിയിൽ ഇവിടം തൊട്ട് വേദനയുണ്ട്. പക്ഷെ ഇപ്പം സഹിക്കാവുന്ന ആ ഒരു ആ ഒരു ഭയങ്കരമായിട്ടുള്ള വേദന അങ്ങ് മാറിയിട്ട് ചെറിയ രീതിയിൽ
നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഡി കെയർ എന്ന് പറയുന്നൊരു ക്ലിനിക്കിലാണ് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. ഡെയിലി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാൽ നമുക്കുള്ള ഫിസിയോതെറാപ്പിയുടെ റേറ്റ് വരുന്നത്. ചിലപ്പം പലർക്കും പല രീതിയിലുള്ള റേറ്റിംഗ് ആയിരിക്കും വരുന്നത്, നമുക്കറിയില്ല, ഓരോരുത്തരുടെ ഇതനുസരിച്ചായിരിക്കും. നല്ല രീതി ഉറക്കം വരുന്നു, എന്ത് ചെയ്യാനാ. ആ അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് ആവുന്നത്. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഫിസിയോതെറാപ്പി ഇപ്പം നമ്മളൊരു മൂന്നാല് ദിവസമായിട്ട് ചെയ്യുന്നില്ല. കാരണം ഇപ്പം കുറച്ച് നമ്മൾ പൈസയുടെ ഒരു ടൈറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന പൈസ പകുതി മുക്കാലും പോകുന്നത് എങ്ങോട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഒന്നും മറച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മളെ കളിയാക്കാനും മോശപ്പെടുത്താനും നമ്മൾ നമ്മളെ കുറ്റം പറയുന്ന സമയത്ത് നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കുന്ന സമയത്ത് നമ്മളെ മോ ആക്ഷേപിക്കാനും ഒക്കെ ആണെങ്കിൽ ഇതെടുത്ത് നമ്മളെടുത്ത് വീശുന്ന ആൾക്കാരുണ്ട്. നിൻ്റെയൊക്കെ കയ്യിലിരിപ്പുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞ് വീശുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മളെവിടെയാണ് കൂടുതലും പൈസ നമ്മൾ ചിലവാക്കുന്നുള്ളത്. ട്രീറ്റ്മെൻറ്റിന് തന്നെയാണ് പൈസ നമ്മൾ ചിലവാക്കുന്നത്,
ഇത്തിരി പൈസ കൂടുതൽ കിട്ടി അപ്പം നമ്മളത് കൂടുതൽ നമ്മൾ ആശുപത്രി കൊടുക്കുന്നവരാണ് ഞങ്ങൾ.
ചിലവാക്കും. അപ്പോൾ ഈ മാസവും നമുക്ക് അതുപോലെ തന്നെ കഴിഞ്ഞ മാസമൊക്കെ ഉള്ളതുപോലെ തന്നെ അമിതമായിട്ടുള്ള ചിലവുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഈ മാസവും. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇപ്പം ഡോറ ആക്കിയെടുത്തു. ഇനി നമുക്ക് അടുത്ത മാസത്തെ പൈസ കിട്ടുമ്പോൾ വീണ്ടും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഡോറയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ പല ആൾക്കാരും നമ്മളോട് ഹെൽപ്പ് ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കങ്ങനെ വലിയ ഒരു എമൗണ്ട് ഒന്നും നമുക്ക് കിട്ടാറില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ, ഇരുപത്തിനാല് രൂപ, ഇരുപത്തഞ്ച് രൂപ ഇതൊക്കെയാണ് നമുക്ക് വരുന്ന വരുമാനം എന്ന് പറയുന്നത്. ഒരു തൃശ്ശൂരുള്ളൊരു ഫാമിലി ഇന്നലെ ലൈവ് ഇട്ടപ്പം കുറച്ച് ആൾക്കാർ അവരെ പോയി കളിയാക്കുന്ന ഞാൻ കണ്ടു. അവരുടെ ലൈവിൽ യൂട്യൂബിൽ നിന്ന് ഇത്രയും ലക്ഷം സമ്പാദിച്ചിട്ട് വീടെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നല്ലൊരു വീട് പോലും ഇല്ലല്ലോ കയറി കിടക്കാനെന്നൊക്കെ ചോദിച്ചിട്ട് അവരെ കുറേ കളിയാക്കുന്നതൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ പലരുടെയും വിചാരം യൂട്യൂബ് എന്ന് പറയുമ്പം തന്നെ വലിയൊരു എമൗണ്ട് കിട്ടുന്ന ഒരു എന്തോ സാധനമാണ് എന്നാണ്. നമ്മളിടുന്ന വീഡിയോസിനല്ല, വീഡിയോസിൻ്റെ എത്ര വീഡിയോസ് ഇടുന്നു എന്നുള്ളതിൽ ഒരു കാര്യമില്ല. നമ്മളിടുന്ന വീഡിയോസിന് നല്ല രീതിയിലുള്ള വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടത്തുള്ളൂ. നമ്മളിടുന്ന വീഡിയോസിന് വ്യൂവേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും നമുക്ക് കിട്ടത്തില്ല. ഞങ്ങൾക്കത് അനുഭവ സാക്ഷിയാണ്. ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിം അറുന്നൂറ് കെ ആയി. ഞങ്ങളുടെ ഷോർട്ട് ഫിലിം നമ്മുടെ കേരള ബ്രദേഴ്സിൽ കിടപ്പുണ്ട്, അറുന്നൂറ് കെ ആയത്. സംഗതി എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. എന്തായിരുന്നു റീസൺ?
എന്തോ ആയിരുന്നു മറ്റേ Copy right.
എന്തായിരുന്നു? കോപ്പിറൈറ്റ്. അതായത്
പക്ഷെ അതിനകത്ത് എന്നിട്ട് നമ്മൾ മാക്സിമം കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് റീപോസ്റ്റ് ചെയ്തിട്ട് പോലും കിട്ടിയില്ല.
ആയില്ല. സംഗതി എന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ച് വയലൻസ് ഉണ്ടായിരുന്നു, കുറച്ച് വയലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡോറേനെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വയലൻസ് ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അറുന്നൂറ് കെ വ്യൂവേഴ്സ് വന്നതാണ്. ഈ അറുന്നൂറ് കെ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടേണ്ടതാണ്. പക്ഷെ നമുക്ക് സംഗതി ഒരു രൂപ പോലും കിട്ടിയില്ല. അപ്പം നമ്മൾ എത്ര വീഡിയോസ് ഇടുന്നതിലും അല്ല കാര്യം, എത്ര വ്യൂവേഴ്സ് ഉള്ളു ഉണ്ട് എന്നുള്ളതിലും അല്ല കാര്യം. നമ്മളിടുന്ന വീഡിയോസിന് വരുന്ന ആഡുകൾ അത്യാവശ്യം നല്ല റീച്ച് ആവുകയാണെങ്കിൽ അതിന് പേയ്മെൻറ്റ് കിട്ടും. അത് കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ള വീഡിയോസ് ആണെങ്കിൽ അതിന് ഒരു രൂപ പോലും കിട്ടത്തില്ല. അപ്പോൾ അതാണ് സംഗതി. നമ്മുടെ വീഡിയോസിനൊക്കെ റീച്ച് ഉണ്ട്, നിങ്ങൾക്ക് ഇത്രയും റീച്ച് ഉണ്ടായിട്ട് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്.
അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു കൂടിയെന്ന് പറഞ്ഞാലും എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണും.
വീഡിയോസ് കാണത്തില്ല. ഒരു ലക്ഷം പേര്
ഇപ്പം രണ്ട് ലക്ഷം സബ്സ്ക്രൈബർ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ഇരുപത്തയ്യായിരം പേര് അല്ലെ ഒരു ഇരുപതിനായിരം പേര് കൂടിപ്പോയൊരു.
പത്തിൽ പത്തിനോടടുത്ത് എന്തായാലും നമ്മുടെ ഇത് വരുന്നുണ്ട്. പത്ത് കെയ്ക്ക് അടുത്ത് നമുക്ക് വ്യൂവേഴ്സ് വരുന്നുണ്ട്, അതായത് പതിനായിരം പേര്. പക്ഷേ ഈ പതിനായിരം പേരൊന്നും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒന്നും കിട്ടത്തില്ല. അത് നിങ്ങൾക്കൊക്കെ അറിയാം. പതിനായിരം പേരൊന്നും കണ്ടാൽ ഒന്നും ആവത്തില്ല. ഈ പതിനായിരം പേര് കാണുമ്പം കിട്ടുന്ന എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ മാക്സിമം പോയാൽ. അതിനപ്പുറത്തോട്ട് പോവാറേ ഇല്ല നമുക്ക്. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് നമുക്ക് ഇടാനും പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സാഹചര്യം കൊണ്ട് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു വരുമാനമൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെ രീതിയിലാണ്. പിന്നെ ഈ എന്താ പറയുന്നത്, പുറത്ത് പോയി എന്തെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്നൊക്കെ ചോദിക്കുന്നവരോട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഡോറയുടെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന പെയിൻസ് ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അങ്ങനെ ഇപ്പം അധികം ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നില്ല. വന്നാലും സഹിക്കാൻ പറ്റുന്ന വേദനയാണ് കൂടുതലും ഇപ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെ സഹിക്കാൻ പറ്റാണ്ട് തീരെ കിടന്നു പോകുന്ന ആ ഒരു പെയിൻ എന്തായാലും ഇപ്പം വരുന്നില്ല. ദൈവത്തിന് നന്ദി. അതിനി അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇതൊക്കെ എങ്ങനെയുണ്ട്, ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തപ്പോൾ എങ്ങനെയുണ്ട്. ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ചെയ്യുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതനുസരിച്ച് കുറച്ച് പെയിൻ കുറയും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് നിരന്തരമല്ല, ഒരു താൽക്കാലികമാണ്. അപ്പോൾ നമുക്ക് പൈസ വന്നു കഴിയുമ്പോൾ വീണ്ടും ഡോറയ്ക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. ഫിസിയോതെറാപ്പി ചെയ്യാതിരിക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല. വീണ്ടും ഫിസിയോതെറാപ്പി എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. അതെന്തായാലും ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. മേഡം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പൈ പിന്നീട് ആയാലും പൈസ തന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, നിനക്ക് വന്ന് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ സംഗതി അങ്ങനെയല്ല, നമ്മൾ പോകുമ്പോൾ നമുക്ക് പൈസ കൊടുത്താൽ അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് എനിക്കങ്ങനെ ഒരു ശീലം ഇല്ല.
നമുക്കങ്ങനെ
അതുകൊണ്ട് എനിക്കൊരു മടി പോകാനായിട്ട്. പക്ഷേ അന്നേരം ചോദിക്കും ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കൊണ്ടുപോകണ്ടേ? കൊണ്ടുപോകണം. പക്ഷേ പലരും പറയാറുണ്ട് ഇങ്ങനെ ഓവസിന് കിട്ടുന്ന എന്ത് മേടിച്ചു കൂട്ടുന്ന ആൾക്കാരാണ് ഞങ്ങൾ, ആൾക്കാരുടെ ആൾക്കാരോട് പിച്ച വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്ത് എരന്നാണ് ജീവിക്കുന്നതൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾക്കും അഭിമാനം എന്നൊക്കെ പറയുന്ന സംഗതി ഉണ്ടല്ലോ. സംഗതി അവരങ്ങനെ നമ്മൾ മോശമായിട്ട് കാണും എന്നൊന്നും വിചാരിച്ചല്ല ഈ പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ അങ്ങനെ ആരുടെയും ഇതിൽ പോയി അങ്ങനെ നമ്മൾ ആ ഒരു ഇത് നമുക്കില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമുക്ക് സഹായം ആവശ്യം വന്ന സമയത്ത് നമ്മൾ പലരോടും സഹായം ചോദിച്ച് നമുക്ക് സഹായം ചെയ്ത് തന്നിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം നന്ദി എന്നും ഉണ്ടായിരിക്കും, മറക്കത്തുമില്ല.
അതൊരിക്കലും നമ്മൾ മറക്കത്തുമില്ല.
പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിപ്പോൾ മാക്സിമം നമുക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാക്സിമം ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇനി ആരെക്കൊണ്ട് നമ്മളൊന്നും പറയിപ്പിക്കരുത്. ആരും ഇനി നമ്മൾ വന്നിട്ട് നീ ഇരക്കയല്ലേ, തെണ്ടുകയല്ലേ, പിച്ചെടുക്കല്ലേ ഇങ്ങനെയൊന്നും ചോദിക്കരുത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെ പോവാം എന്ന് വിചാരിച്ച് ഉള്ളത് കൊണ്ട് നമ്മൾ നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത്രയാണ് നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതി പോട്ടെ എന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് എഴുന്നേറ്റ് പൊടി മനുഷ്യന് ഉറക്കം വരുത്താതെ ഇരുന്നോട്ട് എഴുന്നേറ്റിട്ട് പിന്നെ അയ്യോ കണ്ണൊക്കെ നിറയുന്നു.
തഴക്കം ഇട്ടത് ഇച്ചായനാ.
അപ്പോൾ ഇനിയൊന്ന് കുളിക്കണം, വിളക്ക് കത്തിക്കണം, എങ്കിലേ ഈ ഉറക്കക്ഷീണമൊക്കെ മാറത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ആ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ പിന്നെ മേ മെയിനായിട്ട് നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കുക.
ഓ
നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ എത്രത്തോളം ഞങ്ങളുടെ വീഡിയോസ് കാണുന്നു അത്രത്തോളം നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടും. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് നല്ലൊരു വീട്, നല്ലൊരു ജീവിതം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. അതിലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനിയും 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 ഇനി ഇനിയും നിങ്ങൾ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും കൂട്ടുകാരെ ബൈ.
ബായ്.